സത്യത്തിൽ ഒരു നൂറ്റാണ്ട് മുന്നേ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ച കുമാരനാശാനെ പൊക്കിയെടുത്ത് ആ മഹാത്മാവിനെ നാക്കുകൊണ്ട് വീണ്ടും മുക്കിക്കൊല്ലുന്ന പണിയാണ് നമ്മുടെ mohanlal ചെയ്തത്. ആധുനിക കവിത്രയത്തിലെ ഒരാളായി കേരളം ഗണിക്കുന്ന കുമാരനാശാന് ദേശീയ ചലച്ചിത്ര ലോകത്തിന്റെ പിതാവായി ഭാരതം ഗണിക്കുന്ന ധുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെ എന്ന dada sahib phalke നൽകിയ മരണാനന്തര മാനക്കേടിനെ പറ്റിയാണ് pongan എന്ന് പറയുന്നത്. അതിലേക്ക് പോകും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങ് ബോംബെയിൽ ദാദാ സാഹിബ് ഫാൽക്കെ തന്റെ അമ്മയുടെ മുല കുടിച്ച് കാലം കഴിക്കുന്ന കാലത്താണ് ഇങ്ങ് അഞ്ചു തെങ്ങിൽ കുമാരനാശാൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശാനേക്കാൾ മൂന്ന് വയസ്സ് മൂത്തയാളാണ് ഫാൽക്കെ. ജനിക്കുന്ന കാലത്ത് താൻ ഭാരതീയ ചലച്ചിത്രത്തിന്റെ പിതാവാകുമെന്ന് ഫാൽക്കെയോ അതുപോലെ കേരളീയ കവിത്രയങ്ങളിൽ ഒരുവനായി താൻ മാറുമെന്ന് ആശാനോ വിചാരിച്ചിരുന്നില്ല. അതുപോലെ തന്നെ താൻ മരിച്ച എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം തന്നേക്കാൾ ഇരുപത് കൊല്ലം മുന്നേ മരിച്ച ആശാന് തന്നിലൂടെ മാനക്കേട് സംഭവിക്കുമെന്ന് ഫാൽക്കെ കരുതിയിരുന്നുമില്ല. ഈ കുമാരനാശാന്റെ സ്ഥിതി മറിച്ചല്ല കേട്ടോ. സ്വന്തം മരണം സംഭവിച്ച് നൂറ്റി ഒന്ന് കൊല്ലങ്ങൾക്ക് ശേഷം തനിക്ക് മാനഹാനി പകരാൻ ഫാൽക്കെ കാരണക്കാരനാകുമെന്ന് ആശാനും വിചാരിച്ചിരുന്നേയില്ല. സമകാലികരായിരുന്നുവെങ്കിൽ പോലും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള കർമ്മരംഗത്ത് പ്രവർത്തിച്ചിരുന്നതിനാൽ ഇരുവർക്കുമിടയിൽ മത്സരബുദ്ധിയോ അല്ലെങ്കിൽ മറ്റ് ഹീനവികാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഫാൽക്കെ കുമാരനാശാന് മനപ്രയാസം പകരാൻ നിമിത്തമായി, അതും മരണാനന്തരം. അതെങ്ങനെയെന്ന് പോകാൻ പറയാം. ഈ ദാദാ സാഹിബ് ഫാൽക്കെ മരിച്ച് പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് mohanlal ജനിക്കാൻ തയ്യാറാവുന്നത്. അപ്പോഴേക്കും കുമാരനാശാന്റെ മരണം കഴിഞ്ഞിട്ട് വർഷം മുപ്പത്തിയാറ് കഴിയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ചരിത്ര പുരുഷന്മാരായിട്ടാണ് mohanlal ഇന് ഇരുവരെയും അനുഭവിക്കാനായത്. പ്രായപൂർത്തിയാവും മുന്നേ തന്നെ mohanlal നടനെന്ന നിലയിൽ തന്റെ ആ വയസ്സറിയിച്ചു. ആദ്യമായി തിരനോട്ടം നടത്തുമ്പോൾ mohanlal ഇന് പ്രായം കഷ്ടി പതിനെട്ടാണ്, കഷ്ടി പതിനെട്ട്. സൂക്ഷം ഇരുപതാമത്തെ വയസ്സിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ narendra നായി നടിച്ച് അഭിനയം തൊഴിലാക്കി അദ്ദേഹം മാറ്റി. narendra പ്രധാനമന്ത്രിയായിരിക്കുന്ന ദില്ലിയിലേക്ക് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങാൻ mohanlal പറക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷത്തെ നടന ജീവിതവും ആ മനുഷ്യനൊപ്പം ഉണ്ടായിരുന്നു. നാൽപ്പത്തി അഞ്ച് വർഷത്തെ നടന ജീവിതം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തുടരുന്ന നാലര പതിറ്റാണ്ടു താണ്ടിയ തികവത്ത അഭിനയ ജീവിതത്തിന്റെ അനന്തരഫലമാണ് അദ്ദേഹത്തെ തേടി വന്ന ഈ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഈ ഭരതമുനിയുടെ നേരിട്ടുള്ള അവതാരങ്ങളായിട്ടുള്ള vinodkhanna, Amitabh Bachchan, midhun chakrabarthy, അതുപോലെ തന്നെ rajnikanth മുതലായിട്ടുള്ള നടന വിദ്വാൻമാരായിരുന്നു mohanlal ഇന് മുന്നേ ദാദാ സാഹിബ് പുരസ്കാരം വാങ്ങിച്ചിരുന്നത്. മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ടുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ പേരിലുള്ള അവാർഡ് mohanlal ഇന് ലഭിച്ചതിൽ സാക്ഷാൽ ദാദാ സാഹിബ് വളരെ ആശ്വാസത്തോടെ ആത്മാർത്ഥമായി തന്നെ സന്തോഷിച്ചിരിക്കാമെന്ന് പറയുന്ന ഒരു പക്ഷമാണ് പോങ്ങനുള്ളത്. പക്ഷേ ആ സന്തോഷം mohanlal ഇന്റെ നന്ദി പ്രസംഗം വരെ മാത്രമേ നീണ്ടു നിന്നിരിക്കാൻ ഇടയുള്ളൂ എന്ന് പറയുന്ന ഒരു വിചാരവും വിശ്വാസവും pongan വെച്ച് പുലർത്തുന്നുണ്ട്. നന്ദി പ്രസംഗത്തിൽ mohanlal നിർദ്ദയം കരുണ കൂടാതെ കുമാരനാശാനെ പരാമർശിച്ചു എന്നതാണ് അതിന്റെ കാരണം.
As Kumaranasan,
Veenapoovu എന്ന് പറയുന്ന ഖണ്ഡകാവ്യത്തിൽ kumaranasan രചിച്ചുവെന്ന് പറഞ്ഞ് mohanlal ഒരു ശ്ലോകം അങ്ങോട്ടേക്ക് ചൊല്ലിക്കൊടുത്തു.
the great poet, reformer and philosopher, once wrote in Veenapoovu,
അതേതാണ്ട് ഇങ്ങനെയായിരുന്നു: ചിതയിലാഴ്ന്നു പോയതുമല്ലോ ചിരമനോഹരമായൊരു പൂവിത്
ചിതയിലാഴ്ന്നു പോയതുമല്ലോ ചിരമനോഹരമായ പൂവിത്.
എന്ന് മാത്രമല്ല, അത് ചൊല്ലിയതിന്റെ പിന്നാലെ അതിന്റെ അർത്ഥം ആംഗലേയത്തിൽ mohanlal വായിച്ചവതരിപ്പിക്കുകയും ചെയ്തു.
This flower did not merely fall into the dust, it lived a life of beauty.
ഹാ പുഷ്പമേ എന്ന് തുടങ്ങി കണ്ണേ മടങ്ങുക എന്ന് ആരംഭിച്ചുകൊണ്ട് അവസാനിക്കുന്ന ഏതാണ്ട് ഏതാണ്ടെന്നല്ല കൃത്യമായിട്ടും നാൽപ്പത്തി ഒന്ന് ശ്ലോകങ്ങൾ അടങ്ങിയതാണ് കുമാരനാശാന്റെ വീണപൂവ് എന്ന് പറയുന്ന വിഖ്യാതമായ ഖണ്ഡകാവ്യമെന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ ചിതയിൽ ആഴ്ന്നു പോയ ചിരമനോഹരമായിട്ടുള്ള ആ പൂവ് അത് കുമാരനാശാന്റെ പൂവല്ല, തീരെയല്ല, ഒട്ടും തന്നെയല്ല. ലാലിന്റെ നാവിൽ നിന്ന് വീണ ആ പൂവ് കുമാരനാശാന്റെ വീണ പൂവല്ല. അതാണ് പ്രശ്നം. ഈ അപരാധം ലാലിന്റെ നാക്കിൽ പുരട്ടിക്കൊടുത്തത് ആരായാലും, അതിനി ഏത് ചാറ്റ് ജി പി ടിയുടെ മോനാണെങ്കിൽ പോലും അയാളുടെ പേരിൽ mohanlal കാവ്യ കേരളത്തോട് ഖേദം പ്രകടിപ്പിക്കുന്നതാണ് മര്യാദ. നിർബന്ധമില്ല, ഒരു മര്യാദയാണ് അങ്ങനെ ചെയ്താൽ. അങ്ങനെ ചെയ്താൽ ദാദാ സാഹിബ് ഫാൽക്കെയുടെ ആത്മാവിന് അതൊരു ആശ്വാസമാവും. അതുപോലെ തന്നെ നമ്മുടെ കുമാരനാശാന്റെ സർഗസിദ്ധി ലാലിനോട് ക്ഷമിക്കുകയും ചെയ്തിരിക്കും. അങ്ങനെ ഒരു വിശ്വാസവും പോകാനുണ്ട്. സത്യത്തിൽ ഒരു നൂറ്റാണ്ട് മുന്നേ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ച കുമാരനാശാനെ പൊക്കിയെടുത്ത് ആ മഹാത്മാവിനെ നാക്കുകൊണ്ട് വീണ്ടും മുക്കിക്കൊല്ലുന്ന പണിയാണ് നമ്മുടെ mohanlal ചെയ്തത്. കുമാരനാശാൻ എന്ന മഹാത്മാവിന് മരണാനന്തര മാനഹാനി പകരുന്നതായിട്ടുള്ള പോക്കണം കെട്ട പണി. ശരിക്കും മോശമായി പോയി ശ്രീ ലാൽ, ശരിക്കും മോശമായി പോയി. സംസ്ഥാന ദേശീയ അംഗീകാരങ്ങൾ പലത് നേടി. ലഫ്റ്റനന്റ് കേണൽ ബഹുമതി നൽകി നമ്മുടെ സേന ആദരിച്ചു. പത്മശ്രീയും പത്മഭൂഷണും ഇപ്പോൾ ഫാൽക്കെ പുരസ്കാരങ്ങളും ഒക്കെ നൽകി രാജ്യം അംഗീകരിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ mohanlal അല്പം കൂടി വകതിരിവുള്ള ആളുകളെ ഉപദേഷ്ടാക്കളായി ഒപ്പം നിർത്തണം. ഉം? വായിക്കാനുള്ള പ്രസംഗം എഴുതിത്തരാൻ കുറച്ചുകൂടി വകതിരിവുള്ള മനുഷ്യരുടെ സേവനം തേടണം. ഇല്ലേൽ ഇത്തരം അബദ്ധങ്ങൾ ഉറപ്പായും പറ്റും. ഇതിനോടകം എത്രയോ പറ്റിയിരിക്കുന്നു, എണ്ണി എണ്ണി പറയുന്നില്ല. ആരെഴുതിയതാണെങ്കിലും രാജ്യം ചലച്ചിത്രകാരന്മാർക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരങ്ങളിൽ ഒന്നു വാങ്ങി നിൽക്കുന്ന ഒരു വേദിയിൽ നിന്നുകൊണ്ട് ചിതയിലാഴ്ന്നു പോയ പൂവിനെ പറ്റിയൊക്കെയാണോ mohanlal പറയേണ്ടത്? പത്തറുപത്തഞ്ച് കൊല്ലക്കാലം ഈ ലോകത്ത് ജീവിച്ചതിൻ്റെതായിട്ടുള്ളൊരു വകതിരിവ് വേണ്ടതല്ലേ? അടിവസ്ത്രം തിരഞ്ഞെടുക്കുന്ന ശ്രദ്ധ അടിയാളന്മാരെ നിയമിക്കുന്നതിലും താങ്കൾ കാണിക്കണം കേട്ടോ. അടിയാളൻ എന്നൊക്കെയുള്ള പ്രയോഗം മോശമാണെന്ന് എനിക്കറിയാം, അല്പം കൂടിയതാണെന്ന് കൂട്ടിയാൽ മതി. തന്നെ തെളിക്കാൻ നിയമിച്ചിരിക്കുന്ന പാപ്പാന്മാരാവട്ടെ, തനിക്ക് ബുദ്ധി ഉപദേശിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉൽപ്പതിഷ്ണുക്കളാവട്ടെ, പ്രസക്തി വർധനവിനായി കൊണ്ടു നടക്കുന്ന പി ആർ പണിക്കാരാവട്ടെ, പ്രസംഗങ്ങളും മറ്റും എഴുതിത്തരാൻ ഉപയോഗിക്കുന്ന ബുദ്ധിജീവികളാവട്ടെ, അങ്ങനെ ആരുമാവട്ടെ, അടിവസ്ത്രം പോലെ ഇണങ്ങിച്ചേരുന്നതാവണം ആശ്രിത സംഘവും. അങ്ങനെ വേണം തിരഞ്ഞെടുക്കാൻ, എന്നാലേ സുഖമുണ്ടാവൂ. യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു മലയാളം പ്രൊഫസർ അതീവ രഹസ്യമായി പോങ്ങനോട് പങ്കുവച്ച ഒരു സങ്കടം കൂടി പറഞ്ഞുകൊണ്ട് ഈ സംസാരം pongan അവസാനിപ്പിക്കാം. കാരണം ഇതിങ്ങനെ തുടർന്ന് പോയിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എന്ന് pongan നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള വേവ്, ഇങ്ങനെ ഒരു അബദ്ധം ലാലിനെ പോലൊരാൾ ഇതുപോലൊരു വേദിയിൽ അങ്ങനെ ഒരാൾക്ക് പറ്റിയതിലുള്ള എൻ്റെ ഒരു ബുദ്ധിമുട്ട്, സങ്കടം, അത് പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ സംസാരത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറിന്റെ ആ സങ്കടവും കൂടി ഒന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം നിർത്തിക്കോളാം. പ്രതിഷേധത്തോടുകൂടി, ഇത്തരമൊരു തെറ്റ് mohanlal ഇന് പറ്റി എന്ന് പറയുന്നതിലുള്ള ഒരു വിഷമത്തോടുകൂടി അതിനോടുള്ള എൻ്റെ ഒരു പ്രതിഷേധമായി മാത്രം ഈ ചെറിയ സംസാരത്തെ കണ്ടാൽ മതി. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസർ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സങ്കടം ഇതായിരുന്നു. അതായത് ഡിജിറ്റൽ കാല മഹാകവിയായിട്ടുള്ള നമ്മുടെ സാക്ഷാൽ പ്രഭാവർമ്മ പോലും എഴുതാനിടയില്ലാത്തതും എന്നാൽ അതേസമയം തന്നെ സന്ദർഭത്തിന് അത്രത്തോളം ചേരാത്തതുമായിട്ടുള്ള ഈ വരികൾ കുമാരനാശാന്റെ തലയിൽ കെട്ടിവെക്കാൻ mohanlal ഇന് എങ്ങനെ സാധിച്ചു എൻ്റെ പോങ്ങാന്നാണ് ആ മനുഷ്യൻ എന്നോട് വിലപിച്ചത്, ചോദിച്ചത്. എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ ആ വിങ്ങല്, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലുള്ള ഒരു നൈരാശ്യം, നാണക്കേട്, ഹൗ കഷ്ടം. എനിക്ക് തോന്നുന്നത് കുമാരനാശാനുമൊക്കെയായി തനിക്ക് നല്ല പരിചയമാണെന്നും സാഹിത്യത്തിൽ തന്നോളം പിടിപാടുള്ള മറ്റൊരാൾ മലയാളക്കരയിൽ വേറെ ഇല്ലെന്നുമൊക്കെ വരുത്തി തീർക്കാനുള്ള പ്രസംഗമെഴുത്ത് തൊഴിലാളിയുടെ പരിശ്രമം വിജയം കണ്ടതാവണം അബദ്ധമായി പോയത്. ലാലിൻ്റെ മുന്നിൽ ഡാമടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടാവും കിട്ടിയ അവസരങ്ങളിലൊക്കെ. എന്നോളം കേമനായിട്ടുള്ള ഒരുത്തനെ ഇനി നിങ്ങൾക്ക് കിട്ടാനില്ല ഈ പ്രസംഗമെഴുത്തിന്, ഈ കൂലി എഴുത്തിന്. ഇത് പറഞ്ഞു കൊടുത്തതിൻ്റെ, അത് വിശ്വസിച്ചു പോയതിൻ്റെ അബദ്ധമാണ് ലാലിന് പറ്റിയത്. ദുരവസ്ഥയും കരുണയുമൊക്കെ രചിച്ചു കൊടുത്ത് കവിത്രയങ്ങളിൽ ഒരുവനാവാൻ കുമാരനാശാനെ സഹായിച്ചത് താനാണെന്ന് പോലും ആ pongan പറഞ്ഞു വച്ചിട്ടുണ്ടാവാമെന്ന് ഞാൻ സംശയിക്കുന്നു. ലാലത് വിശ്വസിച്ചു പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എത്രയോ കാലമായി പൊതുജനങ്ങളുമായി സമ്പർക്കമില്ലാതെ നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ഒരു ഒരു കിളുന്ത് കുഞ്ഞിൻ്റെ കൂട്ടുള്ളത് ഇരുപത് ഇരുപ പത്തിരുപതാമത്തെ വയസ്സിൽ തിരക്ക് തുടങ്ങിയ മനുഷ്യനാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് കൊല്ലമായി എത്രത്തോളമായി ആ മനുഷ്യൻ mohanlal സമൂഹവുമായി ഇടപഴകി ജീവിക്കുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. കൂടെ നിൽക്കുന്നവർ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകും, തെളിക്കുന്ന വഴിയെ പോവുകയല്ലാതെ ആ മനുഷ്യൻ എന്താ ഈ സമൂഹത്തിൽ നടക്കുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? രാവിലെ എഴുന്നേറ്റ് പത്രം വായിക്കുന്നുണ്ടോ? വാർത്താമാധ്യമങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? നവമാധ്യമങ്ങളിൽ അതുപോലും സ്വന്തമായിട്ടല്ലല്ലോ എഴുതുന്ന, നാട്ടുകാർ അല്ല ഛേ കൂലിക്കാർ എഴുതി കൊടുക്കുന്ന കാര്യം അല്ലേ? എന്താ ചെയ്യുന്നേ? ചുമ്മാ നടിക്കുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു, എന്താന്ന് വെച്ചാൽ വല്ല നേരം പോക്കിലുണ്ടെങ്കിൽ അത് ചെയ്യുന്നു. ഇതൊക്കെ അല്ലാതെ സമൂഹവുമായി അദ്ദേഹത്തിന് എന്താ ബന്ധമിരിക്കുന്നേ? അതുകൊണ്ട് ഏത് ഊള ഏത് ഊളയ്ക്കും പറ്റത്തില്ല. പക്ഷെ അല്പ സ്വല്പം കടുത്ത ആത്മവിശ്വാസത്തോടുകൂടി എന്തും പറയാൻ കഴിയുന്ന, ഞാനേ ഞാനേ കേമനെന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബുദ്ധി ഒരു മനോവൈകല്യം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ ചെന്നിട്ട് കെങ്കേമനായിട്ട് നിൽക്കാം. ലാലേട്ടന്റെ വലങ്കൈയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ആരാധകർ പൊക്കിക്കൊണ്ട് നടക്കും. ലാലേട്ടനെ പൊക്കുന്നവൻ ലാലേട്ടന് പ്രിയപ്പെട്ടവനെയും പൊക്കിയേ പറ്റൂ. അതാണല്ലോ ആരാധകരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് നടന്നു പോവാണ്. പക്ഷെ ലാല് വേണ്ടേ ശ്രദ്ധിക്കാൻ? അതാണ് എൻ്റെ ചോദ്യം. mohanlal ശ്രദ്ധിക്കണ്ടേ? എന്തായാലും കുമാരനാശാന് മരണാനന്തര മാനഹാനി പകരാൻ ദാദാ സാഹിബ് ഫാൽക്കെയുടെ നിമിത്തമായി mohanlal ഇനെ നിയോഗിച്ച ആ പ്രസംഗമെഴുത്ത് സാഹിത്യകാരന്റെ പേരിൽ കാവ്യദേവതയോട് pongan മാപ്പ് ചോദിക്കുന്നു. എഴുതിത്തരുന്നവരെ വിശ്വസിച്ച് കിട്ടുന്നതെന്തും അങ്ങനെ അങ്ങോട്ട് ആലോചന കൂടാതെ വായിച്ച് അവതരിപ്പിക്കാനുള്ള അബദ്ധം മേലിലെങ്കിലും കാട്ടാതിരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള ശ്രദ്ധ ശ്രീ mohanlal കാട്ടുമെന്ന് പറയുന്ന വിശ്വാസത്തോടുകൂടി ദുരവസ്ഥ എഴുതിയ ആശാൻ അനുഭവിക്കേണ്ടി വന്ന ഈ ദുരവസ്ഥയിൽ അനുശോചിച്ചുകൊണ്ട് pongan ഈ സംസാരം തീർച്ചയായിട്ടും ഇവിടെ അവസാനിപ്പിച്ചോളാം. വേറെ കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുമോ? പറ്റുമോ? <laughs>